സേവിംഗ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് മിനിമം ബാലൻസും അതിന് പിന്നാലെ വരുന്ന പിഴകളും. സേവിംഗ് അക്കൗണ്ടിലെ മിനിമം ബാലൻസും പിഴകളും സംബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൃത്യമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ പല ബാങ്കുകളും ഇത് അനുസരിച്ചല്ല പിഴ ഈടാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് ആർബിഐക്ക് പരാതി നൽകാനും അവസരമുണ്ട്. ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്ന സമയത്ത് ഉപഭോക്താവും ബാങ്കും തമ്മിലുള്ള കരാർ പ്രകാരം നിശ്ചയിക്കുന്ന മിനിമം ബാലൻസ് ഉപഭോക്താവ് നിലനിർത്തേണ്ടതുണ്ട്. ഇത് തുടരാത്ത പക്ഷം ബാങ്ക് പിഴ ഈടാക്കും. ബാലൻസ് സീറോ ആകുന്നതുവരെയോ നെഗറ്റീവ് ആകുന്നതുവരെയോ ആണ് ബാങ്ക് ചാർജുകൾ ഈടാക്കുന്നത്. ഇതിന് ആർബിഐ കൃത്യമായ നടപടിക്രമങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. 2014 നവംബർ 20-ന് ആർബിഐ പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം മിനിമം ബാലൻസ് കുറഞ്ഞത് സംബന്ധിച്ച് ഉപഭോക്താവിന് ബാങ്ക് ആദ്യം എസ്എംഎസ്, ഇമെയിൽ വഴി അറിയിപ്പ് നൽകണം. നോട്ടീസ് നൽകിയ ദിവസം മുതൽ ഒരു മാസത്തിനകം മിനിമം ബാലൻസ് നിലനിർത്തണം എന്ന് ഇതിലാവശ്യപ്പെടാം. നിശ്ചിത സമയത്തിനകം അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ക്രമീകരിച്ചില്ലെങ്കിൽ ഉപഭോക്താവിനെ അറിയിച്ച ശേഷം പിഴ ഈടാക്കാം എന്നാണ് ആർബിഐ സർക്കുലർ പറയുന്നത്. എത്ര രൂപ വരെ പിഴ കുറവുള്ള തുകയുടെ അടിസ്ഥാനത്തിലാണ് പിഴ ഈടാക്കേണ്ടതെന്ന് ആർബിഐ സർക്കുലർ പറയുന്നു. അതായത് ബാങ്ക് നിർദ്ദേശിക്കുന്ന മിനിമം ബാലൻസും അക്കൗണ്ടിലുള്ള ബാലൻസും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ നിശ്ചിത ശതമാനമാകണം പിഴത്തുക. ആർബിഐ സർക്കുലറിലെ പ്രധാന പോയിന്റ് നെഗറ്റീവ് ബാലൻസ് സംബന്ധിച്ചാണ്. മിനിമം ബാലൻസ് ഈടാക്കാത്തതിന്റെ പേരിൽ അക്കൗണ്ട് നെഗറ്റീവിലേക്ക് പോകാൻ പാടില്ലെന്ന് ആർബിഐ പറയുന്നു. ഇത്തരത്തിൽ നെഗറ്റീവ് ബാലൻസ് ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് പരാതി നൽകാം. ആദ്യം പരാതിയുമായി ബാങ്കിനെ സമീപിക്കാം. 30 ദിവസത്തേക്ക് പരാതി പരിഹാരത്തിനായി കാത്തിരിക്കാം. ബാങ്ക് പരാതി പരിഹരിച്ചില്ലെങ്കിൽ ആർബിഐ ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി നൽകാം. ഓംബുഡ്സ്മാന്റെ ഔദ്യോഗിക പോർട്ടലിൽ പരാതി നൽകാം. പരാതിയുടെ സ്ഥിതിയും വെബ്സൈറ്റിൽ പരിശോധിക്കാം. 14488 എന്ന ടോൾ ഫ്രീ നമ്പറിലും പരാതിയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. സേവിംഗ് അക്കൗണ്ടിൽ നെഗറ്റീവ് ബാലൻസ് ആണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് അവസാനിപ്പിക്കാൻ അനുവദിക്കില്ല. ആവറേജ് മിനിമം ബാലൻസ് നിലനിർത്താത്ത ഘട്ടത്തിൽ പിഴ ചുമത്തുമ്പോഴാണ് ബാങ്ക് ബാലൻസ് നെഗറ്റീവ് ആകുന്നത്. അക്കൗണ്ട് അവസാനിപ്പിക്കൽ നടപടി ആരംഭിക്കും മുമ്പ് ബാലൻസ് പരിശോധിക്കണം. സേവിംഗ് അക്കൗണ്ട് അവസാനിപ്പിക്കും മുമ്പ് സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷനുകൾ പരിശോധിക്കാം. ഇഎംഐ ബില്ലുകൾ, പ്രതിമാസ സബ്സ്ക്രിപ്ഷനുകൾ, പ്രതിമാസ എസ്ഐപി എന്നിവ അടയ്ക്കാൻ ഉപയോഗിക്കുന്ന അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സേവിംഗ് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അത്തരം സ്റ്റാൻഡിംഗ് നിർദ്ദേശങ്ങളോ ഓട്ടോമേറ്റഡ് ക്ലിയറൻസുകളോ ആദ്യം റദ്ദാക്കണം. പേയ്മെൻറ്റ് നിർദ്ദേശങ്ങൾ റദ്ദാക്കാതെ അക്കൗണ്ട് അവസാനിപ്പിച്ചാൽ അടവ് മുടങ്ങാൻ കാരണമാകും. ഇഎംഐ പോലുള്ളവ മുടങ്ങുന്നത് ക്രെഡിറ്റ് സ്കോറിനെ കാര്യമായി ബാധിക്കും.